നമസ്കാരം. അഭിനേത്രിയും നർത്തകിയുമായ ആശാ ശരത് നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്ന പേരിൽ അപമാനിതയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അവർ തട്ടിപ്പ് നടത്തിയെന്ന് കാണിച്ച് ഒരു കമ്പനി രംഗത്ത് വന്നത്. എന്നാൽ ഇപ്പോൾ ആശാ ശരത്തിനെതിരായ നടപടികൾ നിക്ഷേപ തട്ടിപ്പ് കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. സ്റ്റേ ചെയ്ത് കൊട്ടാരക്കര പോലീസ് എടുത്ത വഞ്ചന കേസിലെ നടപടികളാണ്. പ്രാണ ഇൻസൈറ്റ് എന്ന കമ്പനിയുടെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. കൂടാതെ കോടികളുടെ തട്ടിപ്പ് നടത്തിയ ശേഷം ആശാ ശരത് രാജ്യം വിട്ടു എന്നും പ്രചരിച്ചിരുന്നു. തുടർന്ന് താരം ഇതിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. താനുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് പരാതിക്കാർ പ്രചരിപ്പിക്കുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. കമ്പനിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പ്രാണ എന്ന ആപ്പിൽ കോവിഡ് കാലത്ത് ഓൺലൈനായി നൃത്ത പരിശീലനം നൽകിയിരുന്നുവെന്ന് മാത്രമാണ് ബന്ധമെന്നും ആശാ ശരത് വ്യക്തമാക്കുന്നു.